നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായ, സോഷ്യൽ മീഡിയയിൽ ഒത്തിരിയേറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വിഷയമാണ് സീറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണത്തെക്കുറിച്ച്. അന്ത്യത്താഴവേളയിൽ ക്രിസ്തു തൻ്റെ ശിഷ്യരുമൊത്ത് അർപ്പിച്ച ബലി ജനാഭിമുഖമായിരുന്നില്ലേ? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത്രയൊക്കെയുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാവുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ സഭ കൈക്കൊള്ളുന്നത്? ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ വിശ്വാസി സമൂഹങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. അതിൽ എല്ലാത്തിനുമില്ലെങ്കിലും ചിലതിനൊക്കെ നാം ഇന്ന് ഉത്തരം കണ്ടെത്താൻ പരിശ്രമിക്കുകയാണ്. അതിന് നമ്മെ സഹായിക്കാനായി നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനായിട്ട് ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാഗർ രൂപതയിലെ വൈദികനായ റവറൻ ഡോക്ടർ ദേവമിത്ര നീലങ്കാവിലാണ്. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം റവറൻ ഡോക്ടർ ദേവമിത്ര നീലങ്കാവിൽ. അച്ഛാ, സ്വാഗതം. നമ്മൾ സമയം ഒട്ടും കളയുന്നില്ല, ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അച്ഛനോടുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്: ഈശോ അന്ത്യത്താഴ സമയത്ത് ബലി അർപ്പിച്ചത് ജനാഭിമുഖമായിട്ടല്ലേ? ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുൻപ് എനിക്ക് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞതിന് ശേഷം പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്.
ഓക്കെ ഓക്കെ, തീർച്ചയായും.
ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഏകീകരിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്
അതിലെ പലർക്കും വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ആ വ്യത്യസ്തതയെ നമ്മൾ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിനേക്കാൾ ഉപരി ആ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന വൈദികരെ അവരെ ബഹുമാനിക്കുന്നു. കാരണം അവരെ അവരുടെ ഒരു വികാരത്തെയാണ് പ്രകടിപ്പിക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട് നടന്നു വന്ന ഒരു കാര്യത്തെ മാറ്റുമ്പോഴുള്ള അവരുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താനൊന്നുമല്ല, തർക്കിക്കാനോ ജയിക്കാനോ അല്ല, അറിവ് പങ്കുവെക്കുക എന്നത് മാത്രമാണ് ഈ ചർച്ചയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം.
Yes
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ രണ്ട് പക്ഷത്തുള്ള ആളുകൾ, രണ്ട് അഭിപ്രായമുള്ള ആളുകളുടെ ഇടയിലും എനിക്ക് വ്യക്തിപരമായി വളരെയേറെ സുഹൃത്തുക്കളും സഹപാഠികളും ഒക്കെ ഉണ്ട്.
okay
അവരെല്ലാം ബഹുമാനിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുന്നു. ആ സ്നേഹബന്ധം വീണ്ടും നിലനിൽക്കും എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിൽ ചോദിച്ചു, ഈശോ അന്ത്യ അത്താഴ വേളയിൽ ജനാഭിമുഖമായല്ലേ കുർബാന അർപ്പിച്ചത്? തന്റെ ആദ്യത്തെ ബലി അല്ലെങ്കിൽ അന്ത്യാത്താഴ ശുശ്രൂഷ ജനാഭിമുഖമായിരുന്നില്ലേ എന്നുള്ളതാണ്.
yes
യഹൂദ പശ്ചാത്തലത്തെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തി ആണെങ്കിൽ നമുക്ക് മനസ്സിലാകും, യഹൂദർ ഒരിക്കലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന്, എന്താ വെച്ചാൽ എൻക്ലോസ്ഡ് സർക്കിൾ എന്ന് പറയുന്നത്, അതായത് ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരു അത്താഴ വിരുന്നോ ഒരു വിരുന്നോ ഒന്നും ആഘോഷിക്കുന്ന രീതി അവർക്കില്ല.
okay Okay.
അവർക്കുള്ള രീതി എന്താണ്? ഒന്നുകിൽ ഒരു മേശയുടെ ഒരു വശത്ത്, അല്ലെങ്കിൽ ഒരു മേശയുടെ മൂന്ന് വശത്ത്. എപ്പോഴും ഒരു വശം അവർ ഒഴിവാക്കിയിടും. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്.
Okay
ഒന്നാമത്തെ കാരണം, പരിചാരകർക്ക് അത് ഭക്ഷണം വിളമ്പി കൊടുക്കാനുള്ള സൗകര്യം. രണ്ടാമത്തേത്, യെറൂസലേമിലേക്ക് തിരിഞ്ഞാണ് അവർ പ്രാർത്ഥിക്കുന്നത്.
okay
എല്ലാ ഭക്ഷണത്തിനു മുൻപും ബിർഹാത്ത് ഹമസോൻ എന്ന് പറയുന്ന ഒരു ഭക്ഷണ വെഞ്ചിരിപ്പ് അല്ലെങ്കിൽ ഒരു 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 നന്ദി പ്രകടനം അവർക്കുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യുന്നത് നിന്നുകൊണ്ട് യെറൂസലേമിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്.
okay
അപ്പൊ യേശു ഒരു യഹൂദനായിരുന്നു, സ്ലീഹന്മാർ യഹൂദരായിരുന്നു. അവര് പ്രാർത്ഥിക്കുകയും അപ്പം വാഴ്ത്തുകയും ചെയ്യുന്നത് എപ്പോഴും യെറൂസലേമിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. അല്ലാതെ ഈശോ ഒരു വശത്തിരിക്കുന്നു, സ്ലീഹന്മാരെല്ലാം മുൻപിലെ ഇങ്ങനെ വട്ടം കൂട്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു യഹൂദ ഭക്ഷണ രീതിയിൽ, പ്രത്യേകിച്ച് ഇത് പെസഹ ഭക്ഷണമാണ്.
okay
പെസഹ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കണം, ആ പെസഹ ഭക്ഷണത്തില് ശരിക്കും അതിന്റെ റിച്വൽസ് ഉണ്ട്, അതിന്റെ ആചാര അനുഷ്ഠാന ക്രമമുണ്ട്. അത് തീർച്ചയായിട്ടും അരമുറുക്കി നിന്നുകൊണ്ട് യാത്രയ്ക്ക് ഒരുങ്ങിക്കൊണ്ടാണ് പെസഹ ഭക്ഷണം ഭക്ഷിക്കുന്നത്. അത് യെറുസലേമിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ഈശോ അവിടെ ബലിയർപ്പിച്ചത്. മാത്രമല്ല, നമ്മുടെ വൈദികർ കുർബാനയിലെ ചൊല്ലുന്ന കൂദാശ വചനം അല്ലെങ്കിൽ സ്ഥാപന വചനത്തില് നമ്മൾ വളരെ കൃത്യമായിട്ട് ഓരോ കുർബാനയും ചൊല്ലുന്നതാണ്. എന്താണ്? അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു.
okay
താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി. സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി. സ്വർഗം എന്നത് യഹൂദ പാരമ്പര്യത്തിലെ ദൈവ സാന്നിധ്യത്തിന്റെ സ്ഥലമായ അവരുടെ ജെറൂസലേം ദേവാലയമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൗരസ്ത്യ സുറിയാനി സഭയുടെ അല്ലെങ്കിൽ സുറിയാനി പാരമ്പര്യത്തിൽ മദ്ബഹയാണ് സ്വർഗത്തിന്റെ പ്രതീകം.
okay
അവിടെയാണ്, സ്വർഗത്തിലേക്കാണ് തിരിഞ്ഞ് കർത്താവ് അപ്പം വാഴ്ത്തിയത്. അത് നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷെ സ്വീകാര്യമായി ഇന്നത്തെ സാഹചര്യത്തിൽ തോന്നാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടു പരിചയമുള്ള പടങ്ങളും ഒക്കെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ്. അത് മാത്രമല്ല, നമ്മൾ മറ്റൊരു കാരണം കൂടി അതിനുണ്ട്.
okay
വളരെ വികാരഭരിതരായി ജനങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്.
okay
പക്ഷെ ഒരു യഹൂദൻ എന്നുള്ള നിലയിൽ ഒരിക്കലും ഈശോ ജനങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടുള്ള ഒരു ബലിയർപ്പണ രീതിയോ അത്താഴ വിരുന്നോ ഉണ്ടായതായിട്ട് നമുക്ക് ചിന്തിച്ചുകൂടാ.
okay sir, അത് ഓക്കെ, നമ്മളത് മനസ്സിലാക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണല്ലോ, നമ്മൾ കാൽവരിയിലെ ഈശോയുടെ ബലിയുടെ സ്മരണയാണ് നമ്മൾ ഓരോ ബലിയും നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈശോ കുരിശിൽ അർപ്പിച്ച ബലി എന്ന് പറയുന്നത് അത് ജനങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നല്ലോ, അതേക്കുറിച്ച്.
തീർച്ചയായിട്ടും ഈശോയുടെ ബലി ജനങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നു, അത് ശരിയാണ്. വിശുദ്ധ കുർബാന ഈശോയുടെ ബലിയുടെ ആവർത്തനമല്ല. നമുക്ക് ഈശോയുടെ കുരിശിലെ ബലി, രക്തം ചിന്തിയുള്ള ബലി ആവർത്തിക്കുക സാധ്യമല്ല. ഈശോയുടെ രക്തം ചിന്തിയുള്ള ബലി ഒരിക്കൽ മാത്രം അർപ്പിക്കപ്പെട്ട ഏക ബലിയാണ്. ആ ബലിയുടെ കൗദാശികമായ പുനരാവിഷ്കരണമാണ് വിശുദ്ധ കുർബാന. പരിശുദ്ധ അമ്മയും യോഹന്നാൻ ശ്ലീഹയും മഗ്ദലന മറിയവും ഈശോയുടെ നിലാവിൽ കുത്തിയ ബിനൊക്കെ നോക്കി എന്ന് പറയുന്നത് അല്ലേ?
ഓക്കെ
അതുപോലെ തന്നെ ഭക്തസ്ത്രീകളുണ്ട്, ശിഷ്യരുണ്ട്. അവരുടെ ഒരു സമൂഹത്തിന്റെ മുൻപിൽ വെച്ചാണ് ഈശോ ഈ ബലി അർപ്പിക്കുന്നത്.
Yes
അവിടെ തന്നെ നമുക്ക് സഭയുടെ ഒരു പ്രതീകം കാണാൻ സാധിക്കും. സഭ, യോഹന്നാൻ ഒരു സ്ലീഹയായിരുന്നു, തന്റെ പൗരോഹിത്യം പകർന്നു കൊടുത്ത സ്ലീഹയായിരുന്നു ആര്? യോഹന്നാൻ സ്ലീഹ.
yes
അപ്പൊ അവരെല്ലാവരും ഒരേ ദിശയിലേക്ക്, കർത്താവിന്റെ കുരിശിലേക്ക് നോക്കിക്കൊണ്ടാണ് അവിടെ ബലിയർപ്പിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സിംബോളിസമാണ്, ഒരു പ്രതീകമാണ്.
okay
അതായത് കർത്താവിന്റെ കുരിശിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ പെസഹാ രഹസ്യം, പീഡാനുഭവവും മരണവും ഉത്ഥാനവും അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. അതും കൗദാശികമായിട്ട് അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതാണ് വിശുദ്ധ കുർബാന.
yes okay sir, വളരെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഇപ്പോഴാണ് നമ്മളതൊക്കെ ചിന്തിക്കുന്നത്. കാരണം എല്ലാ അൾത്താരയിലും നടുക്ക് ഒരു കുരിശ്, ക്രൂശിത രൂപം ഉണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ അച്ഛൻ പറയുമ്പോഴാണ് നമ്മൾ അതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ചിന്തിക്കുന്നത്. സത്യം അപ്പോൾ എല്ലാവരും ആ കുരിശിലേക്കാണ് നോക്കേണ്ടത് എന്നുള്ളതും കൂടി അച്ഛൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, വളരെ വ്യക്തമാണ്. നമ്മൾ മറ്റൊരു ചോദ്യത്തിലേക്ക് കൂടി പോവുകയാണ്. കുർബാന ഒരു വിരുന്നല്ലേ? ആ അർത്ഥത്തിൽ ജനാഭിമുഖ ബലിയർപ്പണമല്ലേ കൂടുതൽ ഉചിതം എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് മറുപടി കൊടുക്കാൻ പറ്റും?
കുർബാന ഒരു വിരുന്നാണ്, തീർച്ചയായിട്ടും വിരുന്നാണ്. പക്ഷേ പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത് പോലെ അതൊരു ഫെലോഷിപ്പ് മീൽ, ഒരു agape, അങ്ങനെ ഒരു മീലല്ല.
Yes
അപ്പൊ നമ്മൾ പുതിയ നിയമത്തിൽ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പൗലോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
okay
കാരണം അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണം ഇതാണ്, ഇവര് ഒന്നുകിൽ ഒരു ഭക്ഷണത്തിന് അഗാപ്പിക്ക് മുൻപ് അല്ലെങ്കിൽ അഗാപ്പിക്ക് ശേഷമാണ് ഈ അനുസ്മരണ വിരുന്ന് നടത്തിയിരുന്നത്.
okay
ആ അനുസ്മരണ വിരുന്ന് അനംനേസിസ് എന്ന് പറയും. ദുഃഖറാന, ഹുദാന എന്നുള്ള വാക്കുകളാണ് അതിന് ഉപയോഗിക്കുന്നത്, അനംനേസിസ്. ഇവിടെ നമ്മൾ കർത്താവിന്റെ, നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നൽകിയ മാതൃക ഒരു അത്താഴ വിരുന്നിന്റെ തന്നെ. നമ്മൾ നേരത്തെ പറഞ്ഞു, അത്താഴ വിരുന്ന് ഒരു റിച്വൽ മീലായിരുന്നു. ആ അത്താഴ വിരുന്നില് ഒരു ഭാഗം ഒഴിച്ചിട്ടിരുന്നു. അത് കർത്താവിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്, യെരൂശലേം ദേവാലയത്തിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണുള്ള കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
yes
അപ്പോൾ ഇവിടെ നമുക്ക് ഉള്ള കുർബാന എന്ന വിരുന്ന് സ്വർഗീയ വിരുന്നിന്റെ മുന്നാസ്വാദനമാണ്.
okay
സ്വർഗീയ വിരുന്നിന്റെ മുന്നാസ്വാദനത്തിൽ നമ്മൾ സ്വർഗത്തിൽ അർപ്പിക്കുന്ന മനുഷ്യന്റെ ബലഹീനതകളും കുറവുകളും സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ അവന്റെ അധ്വാന ഫലമായ അപ്പവും വീഞ്ഞും ബലിയായിട്ട് അർപ്പിക്കുന്നതോടുകൂടി അവിടെ നമ്മൾ തീരുക.
okay.
പിന്നെ അവിടെ നടക്കുന്നത് ആ അപ്പത്തെയും വീഞ്ഞിനെയും ഈശോ സ്വീകരിക്കും. നമ്മുടെ കുർബാനയിൽ പറയുന്നറിയാമല്ലോ, മിശിഹ ഈ ബലി സ്വീകരിക്കട്ടെ, കുർബാന സ്വീകരിക്കും. മിശിഹായ്ക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താണ്? നമ്മൾ അപ്പവും വീഞ്ഞാണ് കൊടുക്കുന്നത്.
Okay
മിശിഹ തന്റെ ശരീര ബലിയോട് ചേർത്ത്, നിത്യപിതാവിന് അർപ്പിക്കുന്ന നിത്യബലിയോട് ചേർത്ത് ആ അപ്പത്തെയും വീഞ്ഞിനെയും അർപ്പിച്ച് കൊടുക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ ബലി സ്വീകരിച്ച്, മിശിഹായുടെ ബലിയോട് കൂടെ അർപ്പിക്കപ്പെടുന്ന ആ ബലി സ്വീകരിച്ച് പിതാവായ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ ബലി വസ്തുക്കളെ ശരീര രക്തങ്ങളാക്കി മാറ്റുന്നു.
okay sir.
ആ ബലിയാണ്, ആ വിരുന്നാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. സ്വർഗീയമായ വിരുന്നാണ് നമ്മൾ ഭക്ഷിക്കുന്നത്.
മുഴുവൻ സമയവും അൾത്താരയിലേക്ക് നോക്കിയുള്ള ബലിയർപ്പണമൊക്കെ വരുമ്പോൾ അത് ജനങ്ങൾക്കുള്ള പങ്കാളിത്തം വളരെ കുറവല്ലേ വരുന്നത് എന്നൊക്കെ ഒരു സംശയം ജനങ്ങളുടെ ഇടയിലുണ്ട്.
അത് തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള സംശയമാണ്. അത് ജനങ്ങളുള്ളതിനേക്കാൾ കൂടുതൽ വൈദികരുടെ ഇടയിൽ.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഓർത്തഡോക്സ് സഭയിലും മലങ്കര സഭയിലൊക്കെയുള്ള ഒരു കുർബാനയ്ക്ക് നമ്മൾ പോകുമ്പോൾ അവർ 100% അൾത്താരയിലേക്ക് തിരിഞ്ഞ് കുർബാന ചെല്ലുന്നവരാണ്.
ഓക്കെ,
അവരുടെ സമൂഹത്തിലുള്ള സജീവത നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഒരു കരിസ്മാറ്റിക് ഡാൻസിന് പോയ പോലെയാണ്. ഒരു പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിയ സകല ജനം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, പാടുന്നു, ആഘോഷിക്കുന്നു.
yes,
അതാണ് നമ്മൾ മലങ്കര സഭയിലും അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു വലിയ ഒരു മാതൃക, നല്ല അനുഭവമുള്ളൊരു സംഭവമാണ്.
orthodox സഭയിൽ.
ഞാൻ എപ്പോഴും കുർബാന പങ്കെടുക്കുമ്പോൾ അതിന് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് എപ്പോഴും.
Yes
അത് ഒന്നാമത്തെ കാര്യം. അപ്പൊ അതുകൊണ്ട് ജനങ്ങളിലേക്ക് തിരിയുന്നത് കൊണ്ടാണോ അവിടെ സജീവത വരുന്നത്, അതോ ജനങ്ങൾക്ക് പാടാനും പ്രാർത്ഥിക്കാനും അവരെ പഠിപ്പിക്കുന്നത് കൊണ്ടാണോ സജീവത വരുന്നത് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം.
yes
രണ്ടാമത്തെ കാര്യം, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് രണ്ട് കൂട്ടരാണ് സജീവത ഉണ്ടാക്കാൻ കടപ്പെട്ടവർ. ഒന്ന് ശുശ്രൂഷികളാണ്. അതുകൊണ്ടാണ് ശുശ്രൂഷ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ പ്രാർത്ഥന ആരംഭിക്കുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാൻ സമാധാനം നമ്മോട് കൂടെ, ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ നിശബ്ദനായിരിക്കുവിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനസമൂഹത്തിന് ആഹ്വാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
okay
അതുകൊണ്ട് അത് ഡീക്കന്റെ ജോലിയാണ്, അല്ലെങ്കിൽ അത് ശുശ്രൂഷയുടെ ജോലിയാണ് സജീവതയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളത്.
yes okay
രണ്ടാമത്, അത് കൊയറിന്റെ, ഗായക സംഘത്തിന്റെ ജോലിയാണ് സജീവത ഉണ്ടാക്കുക എന്നുള്ളത്. ഗായക സംഘത്തിന് ഇന്നത്തെ സ്ഥിതി വളരെ പരിതാപകരമാണെന്ന് പറയാതെ നിവൃത്തിയില്ല. അവരെ ഒറ്റയ്ക്ക് പാടുന്ന രീതി, അങ്ങനെ പല തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള പല അംശങ്ങളും ഗായക സംഘങ്ങളിലുണ്ട്. അതിന് പകരം ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങൾക്ക് പാടാവുന്ന, ജനങ്ങൾക്ക് ചൊല്ലാവുന്ന രീതിയിലും ഈണത്തിലൊക്കെ ആ കൊയർ അല്ലെങ്കിൽ ഗായക സംഘം ജനത്തെ നയിക്കുമ്പോൾ animate ചെയ്യാന്ന്, അവരെ അനിമേറ്റ് ചെയ്യുമ്പോൾ അവിടെ സജീവത ഉണ്ടാകും.
okay okay
വൈദികന്റെ ജോലി അവിടെ സജീവത ഉണ്ടാക്കുക എന്നുള്ളതല്ല, വിശുദ്ധ ബലി അർപ്പിക്കുക എന്നുള്ളതാണ് വൈദികന്റെ ജോലി.
okay okay, വ്യക്തമാണ് വ്യക്തമാണ്. ഞാൻ ഒരു കാര്യം കൂടി അതിനോട് ചോദിച്ചോട്ടെ. നമുക്കിപ്പോൾ ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, മുഴുവൻ സമയം അൾത്താരയിലേക്ക് നോക്കിയാണോ ഇനി വരുന്ന മാറ്റം, അതോ ജനാഭിമുഖവും അതേപോലെ അൾത്താര അഭിമുഖവുമായിട്ട് രണ്ട് രീതിയിലും കുർബാനയുണ്ടോ? അതേപ്പറ്റി ഒന്ന് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ചോദിച്ചതാണ്.
സഭ സമൂഹത്തിനെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നത് വൈദികനാണ്. അപ്പോൾ ആ വൈദികൻ 4-ാം നൂറ്റാണ്ട് 5-ാം നൂറ്റാണ്ടില് നർസായി, മാർ നർസായി എന്ന് പറയുന്ന സഭാപിതാവ് നമ്മെ പഠിപ്പിച്ച് വളരെ മനോഹരമായ ഒരു ചിന്തയുണ്ട്.
ഓക്കെ
മധുബഹായിൽ നിൽക്കുന്ന വൈദികൻ സഭാ സമൂഹത്തിന്റെ കൈകളാണ്, കണ്ണുകളാണ്, അധരങ്ങളാണ്. സഭ മുഴുവനും ചെയ്യേണ്ട കാര്യമാണ് അവൻ തന്റെ കൈകളിൽ വഹിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും. സഭ മുഴുവനും ചെയ്യേണ്ട കാര്യം, പറയേണ്ട കാര്യങ്ങളാണ് തന്റെ അധരത്തിലൂടെ വൈദികൻ പറയുന്നത്. സഭ മുഴുവനും കാണേണ്ട ദൈവിക രഹസ്യത്തെയാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ വൈദികൻ എന്നതിന്റെ രണ്ട് റോളുകളെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇൻ പെർസോണ ക്രിസ്റ്റി അല്ലെങ്കിൽ വൈദികൻ മിശിഹായുടെ പ്രതിനിധി ആയിട്ട് നിൽക്കുമ്പോൾ ചെയ്യേണ്ട നാല് പ്രധാന കാര്യങ്ങളുണ്ട്.
Okay
ഒന്ന്, ഈ ദൈവവചനം പ്രഘോഷിക്കണം. ദൈവത്തിന്റെ പ്രതിപുരുഷനായി ദൈവവചനം പ്രഘോഷിക്കണം. രണ്ടാമത്തേത് അവൻ ചെയ്യേണ്ടത് ദൈവജനത്തെ കൃപ നൽകി ആശീർവദിക്കണം. അപ്പോൾ ദൈവജനത്തിലേക്ക് തിരിയണം. വചനം പ്രഘോഷിക്കുമ്പോൾ ദൈവജനത്തിലേക്ക് തിരിയണം.
okay
അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ദൈവജനത്തിന് വിശുദ്ധ കുർബാന നൽകുമ്പോൾ, ദൈവത്തിന്റെ പുത്രനായ ഈശോമിശിഹായുടെ ശരീരവും രക്തവും കൊടുക്കുമ്പോൾ ദൈവജനത്തിലേക്ക് തിരിയണം. അതുപോലെ തന്നെ കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ, ദൈവിക കൃപയുടെ സ്രോതസ്സുകളായ ചാനലുകളായ കൂദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ അവൻ ജനത്തിലേക്ക് തിരിയണം. അല്ലാത്ത സമയം മുഴുവനും അവൻ ആരാണ്? ദൈവജനത്തിന്റെ പ്രതിനിധിയാണ്.
okay
ദൈവജനത്തിന്റെ പ്രതിനിധിയായി ജനം നൽകുന്ന കാഴ്ചകൾ അപ്പവും വീഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. അവൻ ജനത്തിന്റെ മുഴുവൻ കൈകളായിട്ടാണ് അവിടെ സമർപ്പിക്കുന്നത്.
yes
അതുപോലെ ദൈവജനം ചെല്ലേണ്ട പ്രാർത്ഥനകൾ മുഴുവൻ അവൻ ജനത്തിന്റെ പ്രതിനിധിയായി അവർക്ക് മുൻപിൽ നിന്നുകൊണ്ട് മദ്ബഹായിലേക്ക് തിരിഞ്ഞ്, കർത്താവിലേക്ക് തിരിഞ്ഞ് അവിടെ പ്രാർത്ഥിക്കണം.
yes
അവന് ഈ കാഴ്ചകളും യാചനകളും അർപ്പിക്കണം.
okay yes okay
അതുപോലെ നന്ദി പ്രകടിപ്പിക്കണം. അപ്പോൾ ഈ രണ്ട് റോളുകളും മനസ്സിലാകുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഈ 50-50 ഫോർമുല അർത്ഥമുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്.
മനസ്സിലാവുന്നത്. ഓക്കെ, വ്യക്തമാണ് അച്ഛാ.
ദൈവത്തിന്റെ പ്രതിപുരുഷനായി വചനം പ്രഘോഷിക്കുന്ന സമയത്ത്, ആശീർവദിക്കുന്ന സമയത്ത്, കുർബാന കൊടുക്കുന്ന സമയത്ത് വൈദികൻ ജനങ്ങളിലേക്ക് തിരിയുന്നു. അതുപോലെ അനാഫറയുടെ സമയത്ത് ജനത്തെ പ്രതിനിധീകരിച്ച് സഭയുടെ നാമത്തിൽ ബലിയർപ്പിക്കുമ്പോൾ, നന്ദി പ്രകടിപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അവൻ അൾത്താരയിലേക്ക് തിരിഞ്ഞ് ദൈവ സാന്നിധ്യമുണ്ട് പ്രത്യേകമായ രീതിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മദ്ബഹായിലേക്ക് തിരിഞ്ഞ് അവൻ ബലിയർപ്പിക്കുന്നു.
യെസ്,
അതാണ് ഇതിന്റെ ഒരു പ്രധാനം.
ഉറപ്പായിട്ടും നമുക്ക് സമയത്തിന്റെ പരിമിതികളോട് നമ്മൾ മറ്റൊരു ചോദ്യത്തിലേക്ക് കൂടി പോവുകയാണ്. കിഴക്കോട്ട് തിരിച്ചത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ്, അതൊരു വിജാതീയ ആശയമാണെന്ന് പറയുന്നത് ശരിയാണോ? അതായത് ഈ കുർബാന കിഴക്കോട്ട് നിന്ന് ചൊല്ലണം എന്നുള്ള ആ ഒരു രീതി, അതിനെപ്പറ്റി എന്താണ് അച്ഛന് പറയാനുള്ളത്?
അത് വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്.
യെസ്,
അത് പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. അതൊരു വിജാതീയ
അതിപ്പോഴും നിലനിൽക്കുന്നത് അങ്ങനെയാണോ? ഇപ്പോഴും നിലനിൽക്കുന്നത് അങ്ങനെയാണോ?
അല്ല, അതിനെ സഭ ഒരു പരിണാമം, എന്നും മാറ്റങ്ങൾ വരുന്ന, അതേസമയം പാരമ്പര്യത്തിൽ ആഴുന്ന, വചനത്തിൽ വേരുള്ള ഒരു സമൂഹമാണ് സഭാ സമൂഹം.
Yes
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിൽ പറഞ്ഞല്ലോ, ആദ്യത്തെ ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞു, ഈശോ ബലിയർപ്പിച്ചപ്പോൾ ഒരു യഹൂദൻ എന്നുള്ള നിലയിൽ ഈശോ അന്ത്യത്താഴം നടത്തിയപ്പോൾ യെരൂശലേമിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ്. ഒരു ഓറിയന്റേഷൻ ഉണ്ട് അവന്റെ പ്രാർത്ഥന.
ഓക്കെ
യഹൂദന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ഓറിയന്റേഷൻ ഉണ്ട്. എന്താണത്? അവൻ യെരൂശലേമിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. ആ ഓറിയന്റേഷന് തെളിവ് തന്നെയാണ് ഈശോയ്ക്കും സ്ലീഹന്മാർക്കുണ്ടായിരുന്ന ഓറിയന്റേഷൻ. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുക, ആദ്യകാലങ്ങളിലെ ദേവാലയങ്ങൾ പോലും യെരൂശലേമിലേക്ക് തിരിഞ്ഞാണ്. പ്രത്യേകിച്ച് യഹൂദ ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങൾ പോലും അവർ നിർബന്ധിച്ച് ആർക്കിയോളജിക്കൽ സർവേ എന്നൊക്കെ നമുക്ക് ലഭ്യമായ തെളിവുകളുണ്ട്.
yes
അത് തിരിഞ്ഞിരുന്ന യെരൂശലേമിലേക്കാണ്, കിഴക്കോട്ടായിരുന്നില്ല.
ഓക്കെ
പിന്നീട് കിഴക്ക് എന്നുള്ളത് എന്തായി തീർന്നു? കിഴക്ക് എന്നുള്ളത് ഉദയസൂര്യന്റെ സ്ഥലമായി.
ഓക്കെ
ആ ഉദയസൂര്യൻ എന്നുള്ള ആശയം ഒരു പരിധി വരെ വിജാതീയ ആശയങ്ങൾ തന്നെയാണ് വരുന്നത്. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അങ്ങനെ വന്ന ആശയം തന്നെയാണ്, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അവരതിനെ ക്രിസ്റ്റലോജിക്കലായിട്ട്, ഈശോ മിശിഹായെ ബന്ധിപ്പിക്കുകയാണ് ആ സൂര്യനെ, സൂര്യ അടയാളത്തെ.
Yes, okay
എന്താണത്? ഉദയസൂര്യന്റെ ദിക്കിൽ നിന്ന് കർത്താവിന്റെ രണ്ടാം വരവുണ്ടാകും. അതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. എസ്കറ്റോളജിക്കൽ ഡയമെൻഷൻ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് പരൂസിയ എന്ന് പറയും. അതായത് കർത്താവ് ഇപ്പോൾ വരും, അത് എവിടുന്ന് വരും? കിഴക്ക് നിന്ന് വരും എന്നുള്ളൊരു വിശ്വാസം ആദിമസഭയിൽ ഉണ്ടായി.
okay
അത് കിഴക്ക് നിന്ന് വരുന്നത് കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ദൈവജനം മുഴുവൻ യെരൂശലേമിലേക്ക് തിരിയുന്നത് മാറ്റിയിട്ട് അതിലേക്ക് തിരിയാൻ തുടങ്ങി. കിഴക്കോട്ട് തിരിഞ്ഞ് കർത്താവിന്റെ രണ്ടാം വരവും പ്രതീക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമായി സഭാ സമൂഹം മാറി.
okay
കൂടാതെ മൂന്നാമതൊരു ഡെവലപ്മെന്റ് കൂടി ഉണ്ടായി. ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് ശേഷമാണ് ഹെലന രാജ്ഞിയാണ് കുരിശിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്, വിശുദ്ധ കുരിശിന്റെ.
കണ്ടെത്തിയത്. Okay
ആ സമയം മുതൽ കുരിശ് ഒരു ആരാധ്യ വസ്തുവായി മാറി. മാത്രമല്ല, ആ പ്രതീകത്തിൽ കുരിശിന്റെ അടയാളത്തോടു കൂടി കർത്താവ് രണ്ടാമത് വരും എന്നുള്ള ആശയവും, അതുപോലെ കർത്താവിന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെ ഉത്ഥാനത്തിന്റെ പ്രതീകമായ സ്ലീവായിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം, ബലിയർപ്പിക്കണം എന്നുള്ള ആശയവും പ്രബലമായി വന്നു.
okay
ഈ ആശയമാണ് 2000 വർഷക്കാലം വത്തിക്കാൻ കൗൺസിലിന്റെ സമയം വരെ ആഗോള സഭയിൽ ലത്തീൻ സഭ ഉൾപ്പെടെയുള്ള എല്ലാ സഭകളിലും ഉണ്ടായിരുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അല്ലെങ്കിൽ വിജാതീയമായിട്ടുള്ള ഒരു ആശയം ഇതിൽ കുറച്ച് കയറിയിട്ടുള്ളത് ശരിയാണ്.
yes
അതായത് സൂര്യന്റെ ദിക്കിലേക്ക് തിരിയുക എന്നുള്ളത് അതൊക്കെ ശരിയാണ്. പക്ഷെ അതിന് ക്രൈസ്തവോചിതമായ ഒരു വ്യാഖ്യാനം അതിനുണ്ടായിരുന്നു. അത് പിന്നീട് കുരിശ്, ഈശോയുടെ മരണത്തെ ഉത്ഥാനത്തെയും പ്രതിനിധീകരിക്കുന്ന കുരിശും കർത്താവിന്റെ രണ്ടാം വരവ് പ്രതീക്ഷിക്കുന്ന ജനം അവിടുത്തെ സ്ലീവായുടെ അടയാളത്തോടു കൂടെ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകും എന്നുള്ള വിശ്വാസത്തിലേക്ക് ആ സഭാ സമൂഹം വളരുകയും ചെയ്തു. അങ്ങനെ അവര് കർത്താവിലേക്ക് ഓറിയന്റഡ് വേഴ്സസ് ഡോമിൻ എന്ന് പറയും, കർത്താവിലേക്ക് തിരിഞ്ഞ് ബലിയർപ്പിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. അത് 1965 മുതൽ 70 വരെയുള്ള കാലഘട്ടം വരെ എല്ലാ സഭകളിലും ഒരുപോലെ ഉണ്ടായിരുന്ന പാരമ്പര്യമാണ്.
yes okay sir, വളരെ വ്യക്തമാണ്. നമ്മൾ മറ്റൊരു കാര്യം കൂടി ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വത്തിക്കാൻ കൗൺസിൽ ഇത്തരത്തിൽ വിഷയത്തിൽ, അതായത് കുർബാന ചൊല്ലുന്നത് അൾത്താർ അഭിമുഖമായി ചൊല്ലണമെന്ന് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അനുശാസിക്കുന്നുണ്ടോ?
ഇതാണ് ഏറ്റവും ഒരുപക്ഷെ പ്രസക്തമായ ചോദ്യം. കാരണം എല്ലാവരും പറയുന്നത് വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞതുപോലെ, വത്തിക്കാൻ കൗൺസിലിന്റെ ആഹ്വാനപ്രകാരം അല്ലെങ്കിൽ വത്തിക്കാൻ കൗൺസിലിന്റെ ആശയപ്രകാരം എന്നൊക്കെ പറയുന്നത് ഒരുപാട് നമ്മൾ കേട്ട കാര്യമാണ് അല്ലെ?
യെസ് യെസ്,
പക്ഷെ വത്തിക്കാൻ കൗൺസിൽ ഒരു സഭയോടും, ലത്തീൻ സഭ ഉൾപ്പെടെ ഒരു സഭയോടും ജനാഭിമുഖമായി കുർബാന ചെല്ലാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
2000 വർഷത്തോളം സഭയിൽ നിലനിന്ന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ towards cross, towards law, towards orient എന്നുള്ള ആശയമായിരുന്നു സഭയിൽ നിലനിന്നത്.
Yes okay
അപ്പോ ഇത് വത്തിക്കാൻ കൗൺസിൽ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല.
okay
അതേസമയം പൗരസ്ത്യ സഭകളോട് വത്തിക്കാൻ കൗൺസിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഓറിയന്റാലെ എക്ലേസിയാർ എന്ന് പറയുന്ന രേഖയിലെ ആറാമത്തെ ഖണ്ഡികയില് ഒരു കാര്യം പറയുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പൗരസ്ത്യ സഭകളിലെ ഈ ആ പാരമ്പര്യങ്ങളും ആ രീതികളും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരണം എന്ന് വത്തിക്കാൻ കൗൺസില് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Okay
അപ്പോ വത്തിക്കാൻ കൗൺസിൽ അങ്ങനെ ഒരു കാര്യം എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് ഉണ്ടായി, ലത്തീൻ സഭയിൽ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്.
okay
1970 വരെ ലത്തീൻ സഭയിലെ ആൾക്കാർക്ക് അഭിമുഖമായിട്ടായിരുന്നു ബലിയർപ്പണം.
okay
അത് ഇന്നും അനുവാദത്തോടു കൂടി ചെയ്യുവാനായിട്ട് ലത്തീൻ സഭയിൽ അനുവാദമുണ്ട്. മാത്രവുമല്ല, ഔദ്യോഗികമായിട്ട് റോമൻ മിസല് എഴുതിയിരിക്കുന്നത് ക്രമക്രമം ഇതില് ആൾക്കാരിലേക്ക് തിരിഞ്ഞെല്ലാൻ വേണ്ടിയിട്ടാണ്.
okay
അതിലെങ്ങനെയാണ് റൂബ്രിക്സ് പറയുന്നത്? Then turning towards the people he blesses എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്?
okay
പക്ഷേ അതേസമയം യൂറോപ്പിലുണ്ടായ ലിറ്റർജിക്കൽ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അത് എക്യുമെനിക്കൽ മൂവ്മെന്റും ഒക്കെ അങ്ങനെ പല പ്രസ്ഥാനങ്ങളുടെ ഒരു ഗവേഷണ ഫലമായിട്ട് അവര് പ്രോട്ടസ്റ്റന്റ് ഇൻഫ്ലുവൻസ് ഉള്ള രീതി അങ്ങോട്ട് അവലംബിക്കുകയാണ് ചെയ്തത്.
okay
അപ്പോൾ ആ ആ ആ രീതിയിൽ പ്രൊട്ടസ്റ്റന്റ് ഇൻഫ്ലുവൻസിന്റെ പ്രശ്നം എന്താണ്? അവര് ബലി എന്നുള്ള ആശയത്തെ സ്വീകരിക്കുന്നില്ല, മറിച്ച് ഒരു വിരുന്നാണ് കുർബാന എന്നുള്ള ആശയത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നു. അപ്പൊ കത്തോലിക്ക സഭയിലുണ്ടായ റിഫോമിന് ഒരു മാതൃകയായി നിന്നത് ഈ പ്രോട്ടസ്റ്റന്റ് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ഒക്കെ സ്വാധീന ഫലമായിട്ട് ഈ പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്ര പ്രകാരമുള്ള ഈ ആശയമാണ്.
okay
അല്ലാതെ അതിന് ഒരു ആരും ഔദ്യോഗികമായിട്ട് അങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
okay
മറിച്ച് അത് അങ്ങനെ ഒരു നിലയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് സ്പോണ്ടേനിയസ് ആയിട്ട് വന്നു എന്ന് പറയുന്നതായിരിക്കും ഒരു പക്ഷേ ശരി.
yes. നമ്മുടെ സീറോ മലബാർ സഭയിൽ എന്നു മുതലാണ് ജനാഭിമുഖ കുർബാന തുടങ്ങിയത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും സിറോ മലബാർ സഭയിൽ ഔദ്യോഗികമായിട്ട് ഒരു രേഖ മൂലമായിട്ട് ഒരു മെത്രാനും ഒരു കാലഘട്ടത്തിലും ജനാഭിമുഖ ബലിയർപ്പണം ആരംഭിച്ചിട്ടില്ല.
Yes
1968 ഈ ജനാഭിമുഖ ബലിയർപ്പണം അല്ലെങ്കിൽ കുർബാന തക്സയിൽ ഒരു നവീകരണം വരുന്നത് ആദ്യമായി.
okay
അതിന് നേതൃത്വം നൽകിയത് ബാഹ്യസ്മരണാർഹനായ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനിയാണ്.
okay
അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ ലിറ്റർജി അനുഭവങ്ങൾ മുഴുവൻ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ liturgy as I see it എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകത്തില് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകത്തിലല്ല, അദ്ദേഹത്തിന്റെ കുറിപ്പുകൾ മുഴുവൻ പിന്നീട് ആബേലച്ചൻ എഡിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എഡിറ്റ് ചെയ്തതാണെങ്കിലും അദ്ദേഹം തനിച്ച് എഴുതുകയാണെങ്കിലും ഇതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പറയുന്നുണ്ട്.
okay
അതിൽ പറഞ്ഞ പ്രകാരം ഈ തക്സ 1968 തക്സ അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിൽ വളരെ ശ്രമകരമായ ചർച്ചകളുടെയും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വന്ന തക്സയാണ്. ഈ തക്സയിൽ കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം ഞാൻ വായിക്കാം.
ഓക്കെ
അദ്ദേഹം പാറേക്കാട്ടിൽ പിതാവ് ഒപ്പിട്ട് നൽകിയ തക്സയിൽ നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം ഞാൻ വായിക്കാം.
okay
അത് പ്രകാരമാണ്: കുർബാനയുടെ ആദ്യ ഭാഗം ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. The liturgy of the word ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. അപ്പോ അതുപോലെ സാധാരണ അവസരങ്ങൾ കുർബാനയുടെ ആദ്യ ഭാഗം മദ്ബഹായുടെ മധ്യത്തിലോ മദ്ബഹായിൽ തന്നെ അഴിക്കാലിന്റെ സമീപത്തോ നിന്ന് ചൊല്ലേണ്ടതാണ്. അവിടെ അതിനായൊരു മേശ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഈ മേശമേൽ സുവിശേഷ പുസ്തകവും സൗകര്യമെങ്കിൽ കുരിശും രണ്ട് തിരികളും ഉണ്ടായിരിക്കണം. അന്ന് തന്നെ ഈ ബേമയെ കുറിച്ചും ആദ്യ ഭാഗം മാത്രം അൾത്താരയിലേക്ക് ജനങ്ങളിലേക്ക് തിരിഞ്ഞു ചെല്ലണമെന്നൊക്കെയുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു.
yes ഓക്കെ ഓക്കെ, വളരെ വ്യക്തമാണ്.
1968 പാറേക്കാട്ടിൽ തിരുമേനി ഒപ്പിട്ട അദ്ദേഹത്തിന്റെ ശ്രമകരമായിട്ടുണ്ടായ ഈ 1968 തക്സയിൽ തന്നെയുണ്ട്.
യെസ്. ഓക്കെ,
അന്ന് ഇതുപോലെ അത് പാലിച്ചു വന്നിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഈ പ്രശ്നം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല.
ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ
അത് മാത്രമല്ല, ആരാണ് ഇങ്ങനെ ചെയ്യാൻ നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ അങ്ങനെ ഒരു രേഖാമൂലം നമുക്ക് പറയുക സാധ്യമല്ല. ഒരുപക്ഷെ ലത്തീൻ സഭയിൽ അങ്ങനെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഇപ്പുറത്ത് ഇങ്ങനെ ചെയ്തതായിരിക്കാനാണ് കൂടുതൽ സാധ്യത.
okay okay
എന്ത് തന്നെ ആയാലും ഔദ്യോഗികമായിട്ട് ഇങ്ങനെ ഒരു അർപ്പണക്രമം ഇല്ല. ഔദ്യോഗികമായിട്ടുള്ള തക്സയാണ്.
okay
തക്സയില് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. 1968 തക്സയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. എന്ത്? ആദ്യ ഭാഗം ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്.
okay
അവിടെ ഒരു ബേമ ഉണ്ട്. ബേമ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല, ഒരു മേശ ഇടാവുന്നതാണ് എന്നൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
okay, വളരെ വളരെ വ്യക്തമാണ്. ഓക്കെ, നമ്മൾ മറ്റൊരു ചോദ്യത്തിലേക്കും കൂടി പോവുകയാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാട് എന്താണെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു, നമുക്കറിയാം, സീറോ മലബാറിലെ വൈദികർക്കും സിസ്റ്റേഴ്സിനും അൽമാർക്കും ഒക്കെ ആയിട്ട്. പക്ഷേ അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്താണ് ആ ലെറ്ററിന്റെ യഥാർത്ഥ മുഖം എന്നൊന്ന് പറയാമോ?
മാർപ്പാപ്പ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മാർപ്പാപ്പ അറിയാതെ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പ അറിയാതെ ആരും അവിടെ സൂത്രത്തിൽ പോയി ഒപ്പുവെച്ച് മേടിച്ചു വരുന്ന ഒരു പരിപാടിയില്ല.
Okay
പ്രത്യേകിച്ച് അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടുത്ത് നടപ്പിലാകുന്ന പ്രസ്ഥാനമല്ല.
okay
മാർപ്പാപ്പ കാര്യത്തെക്കുറിച്ച് പഠിച്ചറിയാതെ അഭിപ്രായങ്ങൾ ആരായാതെ ഒരിക്കലും അങ്ങനെ ഒരു എഴുത്തെഴുതില്ല.
ഓക്കെ
അവിടെ അത് തിരുവഴുത്താണോ കൽപ്പനയാണോ എഴുത്താണോ എന്നുള്ളത് പ്രസക്തവുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മാർപ്പാപ്പമാർ സാധാരണഗതിയിൽ സ്വയാധികാര സഭകളുടെ കാര്യങ്ങളിൽ വ്യക്തിപരമായിട്ട് അങ്ങനെ ഇടപെട്ട് തീരുമാനങ്ങൾ പറയുന്ന ആളല്ല.
okay
അത് അദ്ദേഹത്തിന്റെ രീതിയല്ല, അത് ഒരു മാർപ്പാപ്പയുടെ രീതിയല്ല നിങ്ങൾ ഇന്നത് ചെയ്യാൻ ചെയ്ത് പറയുന്നത്. പക്ഷേ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി Roma locuta causa finita, Rome has said the issue is over എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു എഴുത്തായിട്ട് വേണം നമ്മൾ അതിനെ സ്വീകരിക്കാൻ.
okay
മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ ആ വൈദികരെടുക്കുന്ന പ്രതിജ്ഞ പറഞ്ഞല്ലോ, ആ പ്രതിജ്ഞ നിയതമായി നിർവചിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഞാൻ അത് പാലിച്ചു കൊള്ളാമെന്നാണ് വൈദിക പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്.
yes, പ്രതിജ്ഞ എടുക്കുന്നത്.
ആ പ്രതിജ്ഞ പാലിക്കുകയും മാർപ്പാപ്പ അതിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ സഭയിലെ യൂണിഫോം മോഡ് ഓഫ് സെലിബ്രേഷൻ നടപ്പിലാക്കാൻ ആ മാർപ്പാപ്പ എഴുത്ത് പറഞ്ഞിരിക്കുന്നത്. അത് നടപ്പിലാക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യണമെന്നോ ജനങ്ങളായിട്ട് ചർച്ച ചെയ്യണമെന്നോ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
Okay
മറിച്ച് ചെയ്ത് നിങ്ങൾ എന്താണോ നടപ്പിലാക്കുന്നത് തീരുമാനിച്ച് നടപ്പിലാക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ
അപ്പൊ അങ്ങനെയുള്ള ഒരു എഴുത്തിനെ നമ്മൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയോ അത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നോ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല.
ഓക്കെ
അനുസരിക്കുക, അത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ. ചർച്ച ചെയ്താൽ എന്താണ് ചർച്ച ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത്?
yes,
ഈ രണ്ട് ആശയങ്ങളുള്ളവരും വീണ്ടും വീണ്ടും അവർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
പറഞ്ഞുകൊണ്ടിരിക്കും.
അതിനപ്പുറത്തേക്കൊന്നും ഈ ചർച്ചയിൽ ഒന്നും സംഭവിക്കാൻ സാധ്യത കുറവാണ്.
Yes,
കാരണം ഈ വൈദികരും മെത്രാന്മാരാരും ദൈവശാസ്ത്രം പഠിക്കാത്തവരല്ല, ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്.
okay
അതുകൊണ്ട് അവരവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുക എന്നല്ലാതെ മറ്റൊന്നും ഈ ചർച്ചകൾ കൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഇഷ്ടംപോലെ ചർച്ച, ഞാനൊരു 5-8 വർഷം ഇതില് കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളാണ്, ഇഷ്ടംപോലെ ചർച്ച നടന്നിട്ടുണ്ട്.
Yes.
1998 സിനഡൽ അസംബ്ലി എന്ന് പറയുന്ന അൽമായ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള സഭയിലെ ഏറ്റവും ഔദ്യോഗിക ബോഡിയായ സമിതിയായ സിനഡൽ അസംബ്ലിയിലെ ഏകദേശം എല്ലാ രൂപതകളും ആവശ്യപ്പെട്ടത് യൂണിഫോം മോഡ് ഓഫ് സെലിബ്രേഷൻ ഉണ്ടാകണമെന്ന് തന്നെയാണ്.
Okay.
അതിനുശേഷമാണ് 1999 വർക്കിപ്പിതാവ് ഈ യൂണിഫോം മോഡ് കൊണ്ടുവന്നത്. 2000 മഹാജൂബിലിയിൽ നടപ്പിലാകുമെന്നാണ് തന്നെയാണ് പിതാവ് ആഗ്രഹിച്ചതും സഭ മുഴുവൻ ആഗ്രഹിച്ചത് അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് നടന്നില്ല. പിന്നെ നടന്ന സെൻട്രൽ ലിറ്റർജി കമ്മിറ്റികളിലും മറ്റ് യോഗങ്ങളിലും ഒക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അടുത്തുണ്ടായ ഒരു പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിമാരുടെ യോഗം, അൽമാരുടെ യോഗമാണ്.
Okay.
അൽമാരോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. അവർ അവിടെ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്, അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനം. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, എന്ത് തീരുമാനം എടുത്താലും രണ്ടഭിപ്രായം ഉണ്ടാകും.
Yes.
ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, വിധേയപ്പെടുക, അനുസരിക്കുക. അതിന്റെ ഫലം നമുക്ക് ലഭിക്കും. ആ ഐക്യമില്ലാത്തതിന്റെ ദോഷം നമ്മൾ ഒത്തിരിയേറെ അനുഭവിക്കുന്ന ഒരു സഭയാണ് സീറോ മലബാർ സഭ. അതുകൊണ്ട് ഇത് ഐക്യത്തിലേക്ക് നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
Yes. വളരെ വ്യക്തമായി. Okay okay, thank you father, thank you so much. കാരണം അച്ഛൻ്റെ വിലപ്പെട്ട സമയമാണ് നമ്മളോട് ചെലവഴിച്ചത്. ഒത്തിരിയേറെ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ പല വിധത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ പ്രേക്ഷകർ നേരിട്ടുകൊണ്ടിരുന്നതാണ്. എന്നാലും ഇതിലൊരു പിന്നെ നല്ലൊരു പഠനം നടത്തി തന്നെ അച്ഛൻ ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി നൽകി. അച്ഛൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇനിയും നമ്മളോട് ഇത്തരത്തിലുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. Thank you so much. Okay, നമ്മളുടെ വിശ്വാസി സമൂഹങ്ങളോട്, സീറോ മലബാർ സഭ മാത്രമല്ല മുഴുവൻ വിശ്വാസി സമൂഹങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിലായാലും കുടുംബത്തിലായാലും രാഷ്ട്രീയത്തിലായാലും ഒക്കെ പല തരത്തിലുള്ള അഭിപ്രായക്കാരുണ്ടാവും, പല തരത്തിലുള്ള രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാകും. ഈ സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വചനമാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം. അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായമുള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ ഈ മനോഭാവം നമ്മിലുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. വീണ്ടും മറ്റൊരു അതിഥിയുമായി മറ്റൊരു സംശയ നിവാരണവുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ take care and good bye.